Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു day in my ലൈഫാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സാറ്റർഡേ കാരണം ആ, മോനൊന്നും സ്കൂളിൽ പോകാത്ത കാരണം കൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് നേരം കിടന്നു. പിന്നെ എഴുന്നേറ്റിട്ട് ചായ വെച്ച് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്, അപ്പം ഇന്ന് ഡേ ഇൻ my ലൈഫായിട്ട് എടുത്താലോ എന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും വീട്ടിലൊക്കെ നടക്കണ പോലെ പണികൾ, ഒതുക്കൽ കാര്യങ്ങളതൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ വിചാരിച്ചതൊരു വീഡിയോ ഇട്ടിട്ടൊക്കെ കുറേ നാളായില്ലേ ലോങ് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പം അങ്ങനെ വിചാരിച്ചു കേട്ടോ. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇപ്പോൾ വൈകുന്നേരം അടുക്കളയിൽ നിന്ന് ഒതുക്കാൻ നിന്നില്ല, സാറ്റർഡേ അപ്പോൾ തിക്കും തിരക്കൊന്നും ഇല്ലല്ലോ. അത് കാരണം കൊണ്ട് അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്, നമുക്ക് കുറേ പണികളുണ്ട്. അപ്പം നമുക്കതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് എൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് മനീഷ. നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ ഡെയിലി നമ്മുടെ ലൈഫിൻ്റെ, അതേപോലെ മേക്കപ്പ്, അതേപോലെ ഫുഡ്, അങ്ങനെയുള്ള എല്ലാ വീഡിയോസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യണത്, പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വേഗം നല്ല വാഷിംഗ് മെഷീനിൽ ഞാൻ ഡ്രയറിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ. അപ്പോൾ അതൊക്കെ വേഗം കൊണ്ട് വിരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് പോയത് കേട്ടോ. അടുക്കളയിൽ ദേ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് അടുക്കള ഒതുക്കിയതിന് ശേഷമാണ് പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത്. പിന്നെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞാനും മോനും അനിയത്തിയാണുള്ളത്. ഹസ്ബൻഡ് എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആൾ രണ്ടാഴ്ച കൂടുമ്പോഴാണ് വരുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളല്ലേ ഉള്ളൂ. മോനാണെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് അത് ഇതൊക്കെ എടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയ്ക്ക് ഒതുക്കിയതിന് ശേഷം പിന്നെ റൂമിലേക്കാണ് പോയത് കേട്ടോ. റൂം ആകെ അലങ്കോലമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും ഞാൻ അധികം കാണിക്കണില്ല, നിങ്ങൾക്ക് ലാഗ് അടിക്കും. അതുകൊണ്ട് ഞാൻ ചുരുക്കിയാണ് കേട്ടോ വീഡിയോസ് ഞാൻ കാണിക്കണത്. അപ്പോൾ അങ്ങനെ ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി നേരെ ഇപ്പുറത്തെ റൂമിലേക്ക് വന്നു. അത് അനിയത്തി ഒതുക്കുണ്ടായിരുന്നു. ഈ റൂം നമ്മളധികം ഉപയോഗിക്കില്ല, നമ്മൾ തുണികൾ ഇടാനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കണതാണ്. അതൊക്കെ ഒന്ന് ഒതുക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഞാൻ ചോറ് വെക്കാനായിട്ട് അരിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ വെള്ളം തിള കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേനും നല്ല റൂമൊക്കെ നല്ല ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു അനിയത്തി. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇതൊക്കെ എൻ്റെ മോൻ്റെ ഫോട്ടോകളുണ്ട്, എല്ലാ മോൻ്റെ ഫോട്ടോകളും അതേപോലെ തന്നെ അവൻ്റെ സ്കൂൾ ഫോട്ടോയും ഡാൻസ് ഫോട്ടോയും അതൊക്കെയാണ്. അതൊക്കെ ചേട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ മുടി ഒന്ന് എണ്ണയൊക്കെ തേച്ചൊന്ന് സെറ്റാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ കോളേജിലൊക്കെ പോണ കാരണം മുടിയോ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനൊരു ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ മാമൻ വന്നത്. മാമൻ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ അച്ഛനാണ്. അവളെൻ്റെ അമ്മായിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളിവിടെ നിന്നാണ് പഠിക്കണത്. അപ്പോൾ മാമൻ വന്നു. മാമൻ വന്നപ്പോൾ അമ്മായി തന്നെ മീനൊക്കെ വൃത്തിയാക്കി ഉപ്പുമുളകൊക്കെ പറ്റി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് സിമ്പിളായി വേഗം തന്നെ ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്കൊരു ആഗ്രഹം ഒന്ന് പൊതിച്ചോറ് കഴിക്കാമെന്ന്. മാമൻ പൊതിച്ചോറൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്കും അനിയത്തിക്കുള്ള പൊതിച്ചോറ് ഞങ്ങൾ കെട്ടി വെച്ചിട്ട് പിന്നെ മാമന് ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ. മാമൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ചെമ്മീനും അതേപോലെ തന്നെ മീനൊക്കെ വറുത്തു. പിന്നെ ഞാൻ പച്ചപ്പയർ തോരനും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഞങ്ങൾക്കുള്ള പൊതിച്ചോറ് ഞങ്ങൾ സെപ്പറേറ്റ് കെട്ടി വെച്ചു. മാമൻ എന്നിട്ട് വേറെ സെപ്പറേറ്റ് ചോറ് കൊടുത്തിട്ട് മാമൻ അങ്ങനെ പൊതിച്ചോറൊന്നും ഇഷ്ടമില്ല.
അപ്പം അങ്ങനെ ഞാൻ മാമന് ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞ് നേരെ പിന്നെ ഞങ്ങൾ കുളിക്കാൻ കയറിയിട്ട് അനിയത്തി അപ്പോഴേക്കിനും കുളി കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ കുളിക്കാൻ കയറി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ അതേ മാമൻ്റെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ കുളി കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ സമയം ഇപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ടൈമാണ് കേട്ടോ. ഇത്തിരി നേരം വൈകി. ഈ മുടക്ക് ദിവസങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഇത്തിരി വൈകുന്നേരത്തെ എനിക്കാത്ത കാരണം കൊണ്ട് തന്നെ ഈ ലഞ്ചൊക്കെ ഇത്തിരി വൈകിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അത് കഴിഞ്ഞ് അതേ പൊതിച്ചോറൊക്കെ തുറന്ന് നോക്കി സംഭവം സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എല്ലാം കൂടി കഴിച്ച് നോക്കിയിട്ടോ കഴിച്ച് നോക്കി അടിപൊളിയായിരുന്നു. അങ്ങനെ മൂക്ക് മുട്ട തിന്ന് ലാസ്റ്റ് എണീക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക് അനിയത്തിക്കും. ആ ചോറിട്ടത് മൊത്തം തിന്ന് ലാസ്റ്റ് വീർപ്പ് മുട്ടിയിരിക്കണ ഒരവസ്ഥ കാണിച്ചു തരാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ദേ എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നിരുന്നത്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങളൊന്ന് പിന്നെ റെസ്റ്റ് എടുക്കാനായിട്ട് കിടന്നു കേട്ടോ.
തിന്നിട്ട് വീടിൻ്റെ ഇടയിൽ കയറിയിട്ട് കിടന്നുറങ്ങുന്ന ചേച്ചി, ചേച്ചിയുടെ കുരുത്തം കെട്ട മോൻ.
അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അതേ മാമനും അനിയത്തിയും മോനൊക്കെ കൂടിയിട്ട് കടയിൽ അവരൊക്കെ എന്തോ മേടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്നു. മാമൻ എന്നിട്ട് പോയിട്ടോ. പിന്നെ പിന്നെ ആറ് മണിയായപ്പോൾ വിളക്കൊക്കെ വെച്ച് വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോനെ ഞാൻ പഠിപ്പിക്കായിരുത്തും. ആ സമയമാണ് പഠിപ്പിക്കണ പഠിപ്പിക്കണ സമയം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഫുഡ് കഴിക്കും. ഉച്ചക്കലത്തെ ഫുഡൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ചായ കുടിച്ചില്ല കേട്ടോ ഒന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് ഇത്തിരി ഹെവി ആയ കാരണം ചായ ഒന്നും കുടിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ചായ കുടിച്ചില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഡേ ഇൻ my life. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.